ദുബായ് എമിറേറ്റിൽ പറക്കും ടാക്സികൾക്കായി നിർമ്മിക്കുന്ന ആദ്യ വേർട്ടിപോർട്ടിന്റെ സാങ്കേതിക രൂപരേഖയ്ക്ക് അംഗീകാരം നൽകി ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റി. രാജ്യത്തെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ആദ്യമായാണ് ഒരു വേർട്ടിപോർട്ടിന്റെ രൂപരേഖയ്ക്ക് അംഗീകാരം നൽകിയത്. UAE-യിലെ ആദ്യത്തെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള വേർട്ടിപോർട്ട് ദുബായ് ഇന്റർനാഷണൽ വേർട്ടിപോർട്ട് എന്നാണ് അറിയപ്പെടുക. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപമാണ് DXVയുടെ സ്ഥാനം. 2026-ൽ പ്രവർത്തനം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന പറക്കും ടാക്സികളുടെ ടേക്ക് ഓഫ്, ലാൻഡിംഗ്, സർവീസ് എന്നിവയ്ക്കാണിത്. ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി ജോബി ഏവിയേഷനുമായി സഹകരിച്ച് സ്കൈ പോർട്സ് വികസിപ്പിക്കുന്ന എയർ ടാക്സി അടിസ്ഥാന സൗകര്യങ്ങളിലെ 4 സൈറ്റുകളിൽ ആദ്യത്തേതാണ് DXV. 3100 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ഈ വേർട്ടിപോർട്ടിൽ പ്രതിവർഷം 42,000 ലാൻഡിങ്ങുകളും 1,70,000 യാത്രക്കാരെയും കൈകാര്യം ചെയ്യാൻ ശേഷിയുണ്ടാകും. Dubai International Airport, Downtown, Dubai Marina, Palm Jumeirah എന്നിവയുൾപ്പെടെ ദുബായിലെ തന്ത്രപ്രധാനമായ 4 ലാൻഡിംഗ് സൈറ്റുകളാണ് ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുന്നത്. കാറിൽ 45 മിനിറ്റ് യാത്ര ചെയ്യുന്ന ദൂരം 10 മിനിറ്റിൽ പറക്കും ടാക്സിയിൽ എത്തിച്ചേരാനാകും. മണിക്കൂറിൽ 321 കിലോമീറ്റർ വേഗത്തിൽ വരെ സഞ്ചരിക്കാനും. 2027-ഓടെ UAE-യിൽ തന്നെ നിർമ്മിക്കുന്ന എയർ ടാക്സികളുടെ പ്രവർത്തനം തുടങ്ങുമെന്ന് നേരത്തെ US കമ്പനിയായ ഒഡീസ് ഏവിയേഷൻ വെളിപ്പെടുത്തിയിരുന്നു. ചെറിയ യാത്രകൾക്കും ചെറിയ തോതിലുള്ള ചരക്ക് നീക്കത്തിനും അടിയന്തര സേവനങ്ങൾക്കുമായി രൂപകൽപ്പന ചെയ്ത hybrid electric vertical take off and landing വിമാനങ്ങളാണ് കമ്പനി പ്രത്യേകം നിർമ്മിക്കുക. നെക്സ്റ്റ് ജെൻ FDI എന്ന പേരിൽ UAEയുടെ നിക്ഷേപ പദ്ധതിയിൽ ഒഡീസ് ഏവിയേഷൻ ഔദ്യോഗികമായി ചേർന്നതായും സാമ്പത്തിക മന്ത്രാലയം അറിയിക്കുന്നു.